രേഖകളില്ലാത്ത പണവുമായി ചേലക്കര സ്വദേശി വളാഞ്ചേരി പോലീസിന്റെ പിടിയിലായി. രേഖകളില്ലാത്ത പണവുമായി തൃശൂർ ചേലക്കര സ്വദേശി വളാഞ്ചേരി പോലീസിന്റെ പിടിയിൽ. ഗേക്വാദ് വീട്ടിൽ രഞ്ജിത്തിനെയാണ് വളാഞ്ചേരി എസ് എച്ച് ഒ സുനിൽ ദാസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് വളാഞ്ചേരി പട്ടാമ്പി റോഡിൽ കാർത്തിക തിയേറ്ററിന് സമീപത്ത് വെച്ച് പിടികൂടിയത്. ഇയാൾ സഞ്ചരിച്ചിരുന്ന മാരുതി സെൻ കാറിന്റെ മുൻഭാഗത്തെ സീറ്റിനടിയിൽ രഹസ്യ അറ ഉണ്ടാക്കി അതിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു പണം ഉണ്ടായിരുന്നത്. കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. S I Bindulal, A S I Biju, S C P O Deepak തുടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.
വളാഞ്ചേരിയിൽ വസ്ത്രവൈവിധ്യങ്ങളാൽ വീരേതിഹാസം രചിക്കാൻ സിൽക്ക് പാലസ് വരുന്നു. ജൂൺ ഒന്ന് ശനിയാഴ്ച കാലത്ത് പത്ത് മുപ്പതിന് ബഹുമാനപ്പെട്ട പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്ത് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഉദ്ഘാടന സമയം ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന അഞ്ചു പേർക്ക് രണ്ടായിരം രൂപയുടെ പർച്ചേസ് വൗച്ചറും പതിനഞ്ചു പേർക്ക് ആയിരം രൂപയുടെ പർച്ചേസ് വൗച്ചറും സമ്മാനമായി നൽകുന്നു. വളാഞ്ചേരി ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വസ്ത്രവൈവിധ്യങ്ങളുടെ വർണ്ണ കാഴ്ചകൾക്ക് സാക്ഷ്യം വഹിക്കാൻ ഏവരെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു. മംഗല്യ പെണ്ണിന്റെ മനസ്സ് തൊട്ടറിഞ്ഞ വിവാഹ വസ്ത്രങ്ങൾ, ആധുനിക ഫാഷന് പുതിയ നിർവചനം നൽകുന്ന ലേഡീസ് വെയറുകൾ, കുഞ്ഞുടുപ്പുകളിലെ വർണ്ണ വൈവിധ്യങ്ങൾ, പ്രൗഢിയാർന്ന പുരുഷ വസ്ത്രങ്ങൾ. Silk palace, Calicut road, Valanchery. Phone nine five three nine eight three two zero double three.